ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലോ ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മനസ്സിലെ ഒരു ആകുലത അല്ലെങ്കിൽ ഒരു വിഷമം എന്ന് പറയുന്നത്, ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇനി ഒരു re union ഉണ്ടാവുമോ, അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരുമോ, നിങ്ങൾ പഴയതുപോലെ സന്തോഷകരമായിട്ടുണ്ടായിരുന്ന ഒന്നിച്ചുള്ള നിമിഷങ്ങൾ ഇനി ഉണ്ടാവുമോ, സമയങ്ങൾ ഇനി ഉണ്ടാവുമോ എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ ഒരു വ്യക്തി, നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ, അല്ലെങ്കിൽ അത് എപ്പോഴേക്ക് വരും, അതിൻ്റെ ഒരു ഏകദേശ സമയം കേട്ടോ. അതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത്, വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്ത എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഇന്ന് നമുക്ക് കിട്ടുന്ന സ്പ്രെഡ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്നത്തെ ഒരു സ്പ്രെഡ് നമുക്ക് എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ ഇത് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു വാക്ക് തർക്കങ്ങളോ എന്തെങ്കിലുമൊക്കെ ട്രസ്റ്റ് ഇഷ്യൂവോ അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ സാഹചര്യത്തിൽ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇരിക്കുന്ന ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ആർഗ്യുമെന്റ്സ്, തർക്കങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ വഴക്കിട്ട് നിങ്ങൾ പിരിഞ്ഞു പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഏറ്റവും വേദനിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള വേദനയിൽ ആകുലതയിലിരിക്കുന്ന വ്യക്തിയായിട്ട് എനിക്ക് നിങ്ങളെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇത് കാണുന്ന ആൾക്കാരാണോ ആരോ അവരെ. അപ്പോ നിങ്ങളിപ്പോ വിചാരിക്കുന്നത് നിങ്ങളുടെ ഇടയ്ക്ക് നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു വഴക്ക് അത്രത്തോളം ശക്തമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇനിയും നിങ്ങൾക്കൊരു re union ഉണ്ടാവുമോ എന്നുള്ള ശങ്ക നിങ്ങൾക്ക് തന്നെയുണ്ട്. ഉണ്ടാവില്ല എന്നുള്ള ഒരു ഒരു ഉറച്ച തീരുമാനത്തിലാണ് നിങ്ങൾ. അത്രത്തോളം ശക്തമായിരുന്നു നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രശ്നം, തർക്കങ്ങള്, വഴക്ക്, ഉപയോഗിച്ച വാക്കുകള് ഒക്കെ അത്രത്തോളം മനസ്സിനെ രണ്ടുപേർക്കും കീറിമുറിയുന്ന രീതിയിലുള്ള ഇടപെടിയിലായിരുന്നു അവിടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട് ഇനി ഒരു re union പോസിബിൾ ആണോ, ആവാൻ സാധ്യതയില്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബന്ധമായിരുന്നു നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ എന്താണ് നിങ്ങൾക്ക് ഇവിടെ നമുക്ക് ഇവിടെ ഒരു അവസ്ഥ ഞാൻ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ വളരെയധികം വേദനിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വേദനയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് നിങ്ങൾ പതുക്കെ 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 അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനുള്ള കുറച്ച് ആൾക്കാരും ഉണ്ടാവാം. കാരണം അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ല എന്നുള്ള ഒരു സിറ്റുവേഷനിൽ. അപ്പോ കുറച്ചു പേരൊക്കെ ഇതിനകത്ത് സ്റ്റക്കായി ഇപ്പോഴും നിൽക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. കുറച്ചു പേർക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല. മാനിഫെസ്റ്റേഷൻ, പ്രാർത്ഥന, സങ്കടങ്ങള് ഒക്കെ കൊണ്ട് ഈ ഒരു വ്യക്തിയെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു പേര് ഇതിനകത്തുനിന്ന് ഇല്ല, ഇത് അത്രത്തോളം ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇനി ആ വ്യക്തി ലൈഫിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ പതുക്കെ തന്നെ തന്നെ സ്നേഹിക്കാനും മുന്നോട്ട് പോകാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്, ഏതൊരു സിറ്റുവേഷനിലായാലും ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു അവസ്ഥയാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ നിന്ന് ശ്രദ്ധ തിരിച്ച് നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു വിടുക എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ ശ്രദ്ധ തിരിച്ചു വിടുമ്പോഴും കുറച്ചു പേര് ഞാൻ പറഞ്ഞല്ലോ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് സെൽഫ് ലവ് ശീലമാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതവർക്കൊരു 100% സാധിച്ചിട്ടില്ല. ഇപ്പോഴും അതൊരു 50-50 എന്ന അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരുടെ മനസ്സ് പകുതി പോണം പകുതി വേണ്ട എന്നുള്ള ഒരു സിറ്റുവേഷൻ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇനി എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും ചിന്തിച്ചാലും നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തി ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി മാത്രമേ നിങ്ങളുടെ മനസ്സിലുള്ളൂ, വേറൊരാൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നുകൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥ കടന്നു പോകുന്നത്. അല്ലെ അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഉള്ളത് എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സുകൊണ്ട് പോലും നിങ്ങൾ ആ വ്യക്തിയെ ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ആ വ്യക്തി മാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ എന്നുള്ള അവസ്ഥ. അതേപോലെ തന്നെ നിങ്ങൾക്കിടയിൽ പാസ്റ്റിലുണ്ടായ സംഭവങ്ങളെ ഓർത്ത് നിങ്ങൾ ഉള്ളിൽ കരയുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വളരെയധികം നിങ്ങളുടെ സങ്കടം, എത്ര നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും അങ്ങനെയുള്ളവരെ പോലും ഈ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തുണ്ടായ നല്ലതും ചീത്തയുമായിട്ടുള്ള ഓർമ്മകൾ വല്ല സങ്കടപ്പെടുത്തി കരയുന്ന, ഉള്ളുകൊണ്ട് നിങ്ങൾ തേങ്ങുന്ന കരയുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്. പക്ഷേ അത് നിങ്ങൾ പുറമേ മറ്റുള്ളവരെ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളെ പിടികിട്ടില്ല. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു എന്നുള്ളതാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. പക്ഷെ നിങ്ങൾ സത്യത്തിൽ ഉള്ളുകൊണ്ട് ഒരു ഡിപ്രഷൻ ലെവലിൽ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ മോഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു, അല്ലെ ആ ഒരു ഡിപ്രഷൻ മോഡിലാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പേടിയുണ്ട്, ഈ വ്യക്തിയെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിനെ മതിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെടാനായിട്ട്. അപ്പോ ഇപ്പൊ അതാണ് നിങ്ങളുടെ ഒരു എനർജി നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു പേഴ്സണിന്റെ എനർജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഈ ഒരു വ്യക്തിയും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് വിലങ്ങുതടിയായിട്ട് നിന്നിട്ടുള്ളത് എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി തന്നെയോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അവരോട് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തോട് ഫൈറ്റ് ചെയ്ത് നിങ്ങളുടെ ബന്ധം നിലനിർത്താനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ അറിഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചു പോവുകയോ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോവുകയോ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമല്ല കാണിക്കുന്നത്. അതായത് പർപ്പസ്ഫുള്ളി അല്ല ഈ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പോയിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ, തേർഡ് പാർട്ടി ഒരു സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയാവാം. പക്ഷെ അത് ഭയങ്കര ഫൈറ്റ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഒരിക്കലും ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നില്ല നിങ്ങളെ വിട്ടുപോകണമെന്ന്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഫൈറ്റ് ചെയ്തിരുന്നു, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് കാണിക്കുന്നത്. അതായത് അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ബന്ധം നന്നായിട്ട് പോകണമെന്ന്, പക്ഷേ സാഹചര്യവശാൽ അതിന് സാധിക്കാതെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരൊത്തിരി ഈ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് കഷ്ടപ്പെട്ടിട്ടും അവർക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല. വളരെയധികം അവർ ഹാർഡ് വർക്ക് ചെയ്തു, പക്ഷെ അതിനുള്ള ഒരു റിസൾട്ട് അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോ അവരും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം അവസാനിച്ചു, ഇനി ഒരു re union നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു എനർജിയാണ് അവരിലും ഉള്ളത്. അല്ലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്, മാനസികാവസ്ഥയിൽ കൂടിയാണ് അവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്കറിയാം, നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിന്റെയും ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങളത് കണക്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. അതിനി എന്ത് തന്നെ ആയാലും, സോൾമേറ്റ് ആയാലും ട്വിൻ ഫ്ലെയിം ആയാലും അല്ല എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് കർമ്മയ്ക്ക് വേണ്ടി വന്നതായാലും എന്ത് തന്നെ ആയാലും നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൊണ്ട് തന്നെയാണ് നമുക്ക് ഇവിടെ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിനകത്തൊരു വേദനയുടെ ഒരു ഇതുണ്ടെങ്കിൽ പോലും പക്ഷെ ഇതൊരിക്കലും ഒരു നെഗറ്റീവായിട്ടുള്ള സ്പ്രെഡായിട്ടല്ല നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്പ്രെഡാണ് കിട്ടിയിരിക്കുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു നിങ്ങളുടെ സ്നേഹം ഒക്കെ വളരെയധികമുള്ള ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതേപോലെ നിങ്ങളുടെ സ്നേഹം ഓവർഫ്ലോ ചെയ്യുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് പോകുന്ന ഒരവസ്ഥ, നിങ്ങളിലേക്ക് എന്താ പറയുന്നേ കപ്പുമായി വരുന്ന ഒരു വ്യക്തി, അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിലവിൽ ഭയങ്കരധികം മാനസിക സമ്മർദ്ദത്തിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവാം. അതുപോലെ തന്നെ അതിനെ കുറച്ചൊക്കെ ഓവർകം ചെയ്ത് കുറച്ച് മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാരുമുണ്ട്. പക്ഷെ എങ്കിൽ പോലും പൂർണ്ണമായിട്ട് അവരെയൊക്കെ വിട്ടുപോകാനായിട്ട് സാധിച്ചിട്ടില്ല. അവരും ഇപ്പോഴും ഒരു 50-50 എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പോണോ വേണ്ടയോ, പോണോ വേണ്ടയോ, ഈ വ്യക്തി തിരിച്ചു വരുമോ, വരണോ, വരാൻ ആഗ്രഹിക്കുന്നു ഉള്ള സിറ്റുവേഷൻ.
എത്ര മനസ്സുകൊണ്ട് മാറാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഈ വ്യക്തിയെ നിങ്ങൾ ഓരോ നിമിഷവും ഓർത്തുകൊണ്ടിരിക്കുന്നു, ആ വ്യക്തിയെ ഓർത്ത് കരയുന്നു, ഉള്ളുകൊണ്ട് കരയുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അതോർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. അതായത് ഈ വ്യക്തി ഏതൊരു സിറ്റുവേഷനിലാണോ നിങ്ങളെ പിരിഞ്ഞു പോകേണ്ടി വന്നത്, ആ ഒരു സിറ്റുവേഷനെ അന്ന് ആ വ്യക്തിക്ക് നേരിടാനോ നിങ്ങളെ ചേർത്ത് പിടിക്കാനോ ഉള്ള ഒരു ധൈര്യമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ബോൾഡ്നെസ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇപ്പോൾ ആ വ്യക്തിയുടെ ലൈഫിൽ അതൊക്കെ തിരികെ വരുന്ന ഒരു സാഹചര്യം, ആ വ്യക്തി ആ ഒരു സ്ട്രോങ് ആവുന്ന അല്ലെ ബോൾഡ് ആവുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇനി എന്ത് സിറ്റുവേഷൻ ആണോ അല്ലെങ്കിൽ ആരൊക്കെയാണോ നിങ്ങളെ തമ്മിൽ അകറ്റിയത്, അതിനെയൊക്കെ ഒരു നേരിടാനായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ വ്യക്തി വരുന്നു. അത് സമയത്തിന്റെ ഒരു എനർജിയാണ് കേട്ടോ. അതായത് ഈ ഒരു സമയം, അത്രയും സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. ആ ഒരു സമയത്ത് പക്ഷെ അതാണ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പൊ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരുന്നത് കൊണ്ട് തന്നെയും ഈ ഒരു സമയത്തിന്റെ എനർജി ഇവിടെ കിടക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് അതിനെ നേരിട്ടേ മതിയാവൂ എന്നുള്ള ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി വീണ്ടും ആ ഒരു സമയം, ആ ഒരു സിറ്റുവേഷൻ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എനർജിയൊക്കെ അതായിരുന്നുവെങ്കിൽ ഇപ്പോ ആ സമയം കടന്നു പോയതോടുകൂടി ആ വ്യക്തി വീണ്ടും മറ്റൊരു എനർജിയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡായിട്ടുള്ള ഒരു എനർജിയിലേക്ക് വന്നിരിക്കുന്നു. ആ ഒരു സിറ്റുവേഷനെയൊക്കെ നിങ്ങളെ തമ്മിൽ അകറ്റി ആ ഒരു സിറ്റുവേഷനെയൊക്കെ മറികടന്ന് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോ <clears throat> ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ലൈഫിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവും. എന്തിനാണ് ഈശ്വര എൻ്റെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തിയെ കൊണ്ടുവന്നത്, അല്ലെ എന്തിനാണ് എനിക്കിങ്ങനെ റിലേഷൻഷിപ്പ് തന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ലൈഫിലെ ഒരു കർമ്മ ആണ്. ആ ഒരു കർമ്മയുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണം എന്നതൊക്കെ സത്യസന്ധമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് ദൈവനിയോഗമാണ്. അതായത് ഇത് യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള പ്രപഞ്ച ഈ നിയതിയുടെ നിയോഗമാണ് അത്, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള നിയോഗമാണ്. കാരണം ഇതൊരു കർമ്മ പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കണമെന്ന് നേരത്തെ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണം, അങ്ങനെ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കൂടി വിഷമത്തിൽ കൂടി ഇപ്പോഴും കടന്നു പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ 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 നിങ്ങൾ സെൽഫ് ലവ് ശീലിക്കുകയും അവിടെ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്.
അതായത് ചിലർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫുൾ ടൈം അവരുടെ ഒരു ചിന്തയിൽ സങ്കടപ്പെട്ടും വിഷമിച്ചും വേദനിച്ചും ഒക്കെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ. കുറച്ചു പേര് അതിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്ന, സെൽഫ് ലവ് ഒക്കെ ശീലമാക്കി ഇല്ല ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. പക്ഷെ അവർക്കും ആഗ്രഹമുണ്ട് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി പോയി അവിടെ തന്നെ ആ ഒരു വേദനയിൽ ഇങ്ങനെ മുറുകെ പിടിച്ച് തുടർന്നുകൊണ്ടിരിക്കരുത് എന്നാണ് പറയാനുള്ളത്. അതായത് ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിൽക്കരുത്. അതായത് ആ ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നിടത്തോളം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. ആ ഒരു എനർജി വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സെൽഫ് ലവ് ശീലമാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത്. അതായത് ഞാൻ പറഞ്ഞു, ഒരു കർമ്മ പൂർത്തീകരണത്തിന് വേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഈ സിറ്റുവേഷൻസ് ഒക്കെ സംഭവിച്ച് ആ കർമ്മ പൂർത്തീകരിച്ച് വീണ്ടും ഒരു എന്താ പറയുക, ഒരു ജഡ്ജ്മെന്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമ്പോഴാണ് ആ ഒരു ദൈവികമായിട്ടുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നതും അതിനുശേഷം ഈ വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നതും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു വെയിറ്റ് നിങ്ങൾ ചെയ്യുക, അത്രയും സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. മനസ്സിലായല്ലോ പറഞ്ഞത്? അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതും നിങ്ങളുടെ ലൈഫിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കേണ്ടതും ഈ ഒരു വ്യക്തി വീണ്ടും പോകേണ്ടതും ഇതൊക്കെ ദൈവനിയോഗമാണ്. ഇത് കർമ്മ, പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ഒരു ഫലമായിട്ടുണ്ടാവുന്ന കാര്യമാണ്. അപ്പം ഈ ഒരു കാര്യങ്ങളെയൊക്കെ നിങ്ങൾ ഫേസ് ചെയ്ത് അതിൽ നിന്ന് അതിജീവിച്ചു പോകുമ്പോൾ നിങ്ങളെ ആണ് നിങ്ങളുടെ ആ ഒരു കർമ്മ പൂർത്തിയാവുന്നത്. അപ്പൊ അതോടുകൂടി നിങ്ങളുടെ ലൈഫിൽ ഒരു ജഡ്ജ്മെന്റ് സംഭവിക്കുകയും നിങ്ങൾ ഒരു മാറ്റത്തിന്റെ പരിവർത്തനത്തിന് വിധേയരാവുകയാണ്, അല്ലെ? നിങ്ങൾ ടോട്ടലി ഒരു ഈ ദൈവികമായ ഇടപെടൽ കൂടിയാണ് നിങ്ങൾക്ക് ആ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവുന്നത് നിങ്ങളുടെ ലൈഫിൽ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ അതുവഴി ഒരു പരിവർത്തനത്തിന് വിധേയരാകുകയും വീണ്ടും നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്പ്രെഡാണ് നമുക്കിവിടെ കിട്ടിയത്. അതായത് നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ റീയൂണിയൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീയൂണിയൻ പോസിബിൾ ആകും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു അവസ്ഥയിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ലെയിം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനായിട്ട് പ്രാർത്ഥിക്കുക. പക്ഷെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളെ സെൽഫ് ലവ് ശീലമാക്കി നിങ്ങൾ മുന്നോട്ട് പോകണം. അല്ലാതെ ഈ ഒരു വേദനയിൽ കുടുങ്ങി മറ്റൊന്നും ചെയ്യാനാവാതെ സ്റ്റക്കായി നിങ്ങൾ നിൽക്കരുത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ ഇപ്പോഴും പോകുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു കർമ്മയുടെ പൂർത്തീകരണം നടക്കത്തില്ല, സംഭവിക്കുന്നില്ല. ആ ഒരു കർമ്മയുടെ പൂർത്തീകരണം സംഭവിച്ച് നിങ്ങൾ മാറ്റത്തിന് വിധേയമായാൽ, ദൈവികമായ ഒരു ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് വന്നാൽ മാത്രമേ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ അതിനെ ഓവർകം ചെയ്ത് തീർച്ചയായിട്ടും സെൽഫ് ലവ് ശീലമാക്കുകയും നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ആ ഒരു കർമ്മ പൂർത്തീകരിക്കാനുള്ള ഒരു എന്താ പറയുക സാധ്യത നിങ്ങളവിടെ അനുവദിച്ച് നിങ്ങൾ കൊടുക്കുകയും ചെയ്താൽ മാത്രമേ ഈ ഒരു റീയൂണിയൻ സംഭവ്യമാവുകയുള്ളൂ. കാരണം ഡിവൈനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ഒരു എന്താ പറയുക കർമ്മ ഫലം അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളാണ് ഇത്, ഈ വ്യക്തി വരേണ്ടതും പോകേണ്ടതും ഒക്കെ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു. ഇനി അവിടെ നിന്ന് നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങൾ ഒരു മാറ്റത്തിന് പരിവർത്തനത്തിന് വിധേയനാകേണ്ടതുണ്ട്, അല്ലെ വിധേയയാകേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോവുക. തീർച്ചയായിട്ടും ഈ ഒരു റീയൂണിയൻ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള ഒരു സങ്കടത്തിലോ വിഷമത്തിലോ ഒക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ നിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.